ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? ഇന്ന് എന്റെ ഉമ്മ ഉംറക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ വ്ളോഗായിട്ടാട്ടോ ഞാൻ വന്നത്. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് ചായക്കടി നെയ്ച്ചോറും കോഴിക്കറിയാണ് കേട്ടോ. ഇന്നലെ അന്തിക്ക് നെയ്ച്ചോറും കോഴിക്കറിയായിരുന്നു. അപ്പോൾ ആ ബാക്കി തന്നെ ഉണ്ട്. അപ്പോൾ പിന്നെ രാവിലെ ചായക്കടി ഒന്നും ഉണ്ടാക്കാൻ നിന്നില്ല. അപ്പോൾ അലൂഫിന് നെയ്ച്ചോറ് പറ്റില്ല പറഞ്ഞിട്ട് ഓനക്ക് കുറച്ച് ദോശ ചുട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഉമ്മാക്ക് കൊണ്ടുപോകാൻ ബേക്കറി, വൈക്കപ്പൊരി, മിച്ചറാട്ടോ കൊണ്ടുപോകണത്. പിന്നെ ഉമ്മാന്റെ ബാഗൊക്കെ റെഡിയാക്കി വെക്കണം കേട്ടോ. പിന്നെ 1 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. എല്ലാവരും ഉണ്ടായിനി കേട്ടോ. ഉമ്മാനെ കൊണ്ടുപോയി കൊടുക്കാൻ വല്യമ്മ ഉണ്ടായിരുന്നു, അമ്മായി ഉണ്ടായിരുന്നു, അളയാക്ക ഉണ്ടായിനി, ഏട്ടത്തി അനിയത്തി അങ്ങനെ അമ്മായിയൊക്കെ ഉണ്ടായിനി കേട്ടോ. എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും ഒരു വണ്ടിക്കാട്ടോ പോയത്. അപ്പം നമ്മൾ വണ്ടിക്കൊക്കെ പോയി ഉമ്മാനവിടെ കൊണ്ടുപോയി ആക്കിട്ടോ. ഉമ്മാക്ക് സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ. പേടിയും സങ്കടവും ഒക്കെ പാടാണ് ഉമ്മാക്ക് കേട്ടോ. പിന്നെ പകുതി എത്തിയപ്പോൾ മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ചായപ്പോൾ ഇറങ്ങിയപ്പോൾ മഴയൊന്നും ഇല്ലേനി, പിന്നെ മഴയൊക്കെ പെയ്യാൻ തുടങ്ങി കേട്ടോ. പിന്നെ അല്ലും ഇല്ലും ഉമ്മാന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഉമ്മമ്മ പോവാ പറഞ്ഞിട്ട് അല്ലൂനും ഇല്ലൂനും സങ്കടമാണ് കേട്ടോ. ഉമ്മാന്റെ അടുത്ത് തന്നെ ഒട്ടി നിൽക്കുകയാണ് കേട്ടോ. ഞാനും പോരുണ്ട് പറഞ്ഞാണ്ട് ഇൽഫമ്മാന്റെ ബേക്കിലെ തന്നെയാണ് ഇനി കേട്ടോ ഉമ്മാന്റെ. അപ്പം ഞാനും ഉണ്ട് പറഞ്ഞാണ്ട് അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തിട്ടോ. എയർപോർട്ടിലെത്തി നമ്മൾ പിന്നെ ഇറങ്ങാൻ തുടങ്ങി. എയർപോർട്ടിലെത്തുമ്പോൾ പിന്നെ വേഗം ഉള്ളിലേക്ക് കയറി കേട്ടോ. തോനെ നേരം അവിടെ നിന്നില്ല. എയർപോർട്ട് എത്തുന്ന മുമ്പ് നമ്മൾ ഒരു സ്ഥലത്ത് ഇറങ്ങി ഉമ്മാക്കൊരു ക്ലാസ് ഉണ്ട് ഇനി പോകേണ്ട പറ്റിയൊക്കെ പറയാൻ. അവിടെ നിന്ന് അതൊക്കെ കേട്ടിട്ടാണ് പിന്നെ എയർപോർട്ടിലേക്ക് എത്തിയത്. പിന്നെ നമ്മളെല്ലാവരും ഉമ്മാന്റെ അഞ്ചത്തിയൊക്കെ ഉണ്ടായിനി കേട്ടോ. ഉമ്മാനെ കാണാൻ വേണ്ടി എയർപോർട്ടിലേക്ക് വന്നതാട്ടോ. ആരും വീട്ടിലേക്ക് വന്നീനി, പിന്നെ എയർപോർട്ടിലേക്ക് ഉമ്മാനെ പോണ കാണാൻ വേണ്ടി എയർപോർട്ടിലേക്കും വന്നതാട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും അവിടെ എത്തി. മക്കളാണ് കേട്ടോ ഇതുണ്ടണ. മക്കൾക്കൊക്കെ നിധി കിട്ടിയ പോലെ പറഞ്ഞപ്പോൾ ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം പറഞ്ഞാൽ നമ്മളെ കയ്യിൽ തരുന്നില്ല, മക്കൾ തന്നെ ചെയ്യണത് കേട്ടോ ഒക്കെ പാടെ. അങ്ങനെ നമ്മളെ നമ്പർ 21 ആണ് ഇനി. അപ്പോൾ ആ 21-ന്റെ നമ്പറിന്റെ ആ ഭാഗത്തേക്ക് നമ്മൾ പോയി കേട്ടോ. അനിയനും ഒക്കെ ഉണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട്. ഉമ്മയും വല്യമ്മയും ഒക്കെ വരുന്നുണ്ട്. വർത്തമാനം പറഞ്ഞ് ഉമ്മയും വല്യമ്മയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളവിടെ എത്തി. ഞാൻ ഇതിന്റെ ബാക്കി വീഡിയോ ഞാൻ നാളെ വിടും കേട്ടോ. കുറച്ച് കുറച്ചാക്കി വിടാം. തോനെ വിടുമ്പോൾ നമുക്ക് നെറ്റ് കയറുന്നില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് വീഡിയോ ആക്കി വിടും കേട്ടോ. ബാക്കി ഇതിന്റെ ബാക്കി നാളെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഉമ്മയും വല്യമ്മയൊക്കെ വർത്താനം പറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മയും വല്യമ്മയും എന്തൊക്കെയോ പറഞ്ഞു വർത്താനം പറഞ്ഞ് വരുന്നുണ്ട് നമ്പറൊക്കെയാണ്ട്.
നിങ്ങളപ്പല്ല തന്നെ.
നമ്മളെടുത്തേക്കാരോ.
ഇച്ചാന്റെ എല്ലാരും വന്ന് ബേക്കിൽ ബേക്കിൽ നിൽക്കാം.
അല്ലോടാ.
അല്ലേ അമ്മമ്മ പോവാണ്.
ഉമ്മ ഒക്കെ പറഞ്ഞ് കൺഫ്യൂഷൻ ആക്കണ്ട ഇനി.
ബേക്കിൽ നമ്മാന്റെ മൂന്നാം നമ്പറാ. എന്താ ബീനു എന്താ?
മുന്നിൽ ആ ഇങ്ങോട്ട് നടുക്ക് അപ്പൊ പോവും.
ആ അമ്മമ്മ പോവാണ്. ഏത് ഈ മമ്മാന്റെ അടുത്തേക്കോ? മമ്മാന്റെ അടുത്ത് നിന്നേക്ക് കൊണ്ടുപോകില്ല ഏട്ടങ്ങളൊക്കെ. ഞമ്മക്ക് പോവാൻ പറ്റില്ല, ചീത്ത കിട്ടോ.